ഈ വർഷത്തെ വിഷു ബമ്പർ ഭാഗ്യശാലി ആരെന്ന് ഇന്നറിയാം. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പ്. പന്ത്രണ്ട് കോടിയാണ് ഒന്നാം സമ്മാനം. ഇത്തവണ വിപണിയിലിറക്കിയ ടിക്കറ്റുകളിൽ റെക്കോർഡ് വിൽപ്പനയാണ് നടന്നത്.
പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യവാൻ ആരാകുമെന്ന് ഇന്നറിയാം. ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് വിഷു ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പ്. വിപണിയിലിറക്കിയ നാൽപ്പത്തിരണ്ട് ലക്ഷം ടിക്കറ്റുകളിൽ ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ് ടിക്കറ്റുകൾ മാത്രമാണിനി വിൽക്കാനുള്ളത്. നറുക്കെടുപ്പിന് മുൻപായി എല്ലാ ടിക്കറ്റുകളും വിറ്റുപോകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. മുന്നൂറ് രൂപയാണ് ടിക്കറ്റിന്റെ വില. വിഷു ബമ്പർ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം പന്ത്രണ്ട് കോടി രൂപയാണ്. രണ്ടാം സമ്മാനം ആറ് പരമ്പരകളിലായി ഒരു കോടി രൂപ വീതവും മൂന്നാം സമ്മാനം ആറ് പരമ്പരകളിലായി പത്ത് ലക്ഷം രൂപ വീതവും നാലാം സമ്മാനം ആറ് പരമ്പരകളിലായി അഞ്ച് ലക്ഷം രൂപ വീതവുമാണ്. അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള സമ്മാനങ്ങളായി യഥാക്രമം അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ്, മുന്നൂറ് രൂപയും നൽകും. വിഷു ബമ്പറിന്റെ നറുക്കെടുപ്പിനൊപ്പം പത്ത് കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന മൺസൂൺ ബമ്പറിന്റെ പ്രകാശനവും ഇന്ന് നടക്കും. ജനം, തിരുവനന്തപുരം.